തേവലക്കര പുത്തൻ സങ്കേതം കുണ്ടത്തിൽ ഭദ്രകാളി കാവിൽ ചിറപ്പ് മഹോത്സവം നടന്നു. തെന്നൂർ ആച്ചമൻ കാരണവർ കുടുംബ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് നടന്നത്. ചികിത്സാ ധനസഹായം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവയും നടത്തി.
തേവലക്കര പുത്തൻ സങ്കേതം കുണ്ടത്തിൽ ഭദ്രകാളി കാവിലെ ചിറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ചാണ് നിർധന രോഗികൾക്ക് ചികിത്സാ ധനസഹായവും ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും നടത്തിയത്. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നാനൂറിൽ പരം അംഗങ്ങളുടെ പിന്തുണയുള്ള, അവരുടെ കൂട്ടായ്മയോടുകൂടി പ്രവർത്തിച്ചു വരുന്ന, ആരാധനയ്ക്കും അനുഷ്ഠാനങ്ങൾക്കുമൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിൽ ശകലം പോലും വെള്ളം ചേർക്കാതെ വളരെ നല്ല രീതിയിൽ ആരാധന നടത്തി വരുന്ന, പ്രാർത്ഥന നടത്തി വരുന്ന, ചിരപുരാതനമായ പാരമ്പര്യങ്ങളുടെ അവകാശങ്ങളുള്ള, ഒട്ടനവധി ആളുകളുടെ പ്രവർത്തനം കൊണ്ട് മഹനീയമായി തീർന്ന ഈ ക്ഷേത്ര സന്നിധിയിൽ ഒത്തുകൂടുന്നതിനും ഇത്തരത്തിലൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിനും സാധിച്ചതിലുള്ള നന്ദിയും കടപ്പാടും ഈ കുടുംബത്തോടും ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളോടും ഒക്കെ നേരുന്നതിന്, പങ്കുവയ്ക്കുന്നതിന് ഈ അവസരം വിനിയോഗിക്കുകയാണ്.
കുടുംബ ട്രസ്റ്റ് പ്രസിഡന്റ് ശ്രീകുമാർ ശബരീഷം അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് അംഗങ്ങളായ രതീഷ് തേവലക്കര, ഓമനക്കുട്ടൻ അമ്പനാട്, വിഷ്ണു, ഗോപൻ, സോമൻ തുടങ്ങിയവർ പങ്കെടുത്തു. തെന്നൂർ ആച്ചമൻ കാർണവർ കുടുംബ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. വിശേഷാൽ പൂജകൾക്ക് പുറമെ അയ്യപ്പൻ വിളക്ക് തെളിയിക്കൽ, ശാസ്താംപാട്ട് എന്നിവയും നടത്തി. News bureau, Chavara.